ഹലോ ഡിയർ സ്റ്റുഡൻസ്, എൻ്റെ പേര് MP. ഞാൻ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലിലെ ഒരു ഫിസിക്സ് അധ്യാപകനാണ്. USMO 2024 നിങ്ങളെല്ലാവരും രജിസ്റ്റർ ചെയ്യുക. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ 10th standard വരെയുള്ള സ്റ്റുഡൻസിൽ സയൻസ്, മാത്സ് സബ്ജക്റ്റുകളിൽ അഭിരുചിയുള്ള കുട്ടികൾക്ക് ക്യാഷ് അവാർഡ് കൊടുക്കുന്ന ഒരു എക്സാമാണ് USMO Universal Science and Math Olympiad. ഈ മാസം July 13, 14 ദിവസങ്ങളിലാണ് ഡേറ്റ്സിലാണ് എക്സാം നടക്കുന്നത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ 10th standard വരെ ആണ്. ഓൾമോസ്റ്റ് 2 ലാക്കിൻ്റെ ടോട്ടൽ ക്യാഷ് പ്രൈസ് ഒക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ സിക്സ്ത് സ്റ്റാൻഡേർഡിലെ സ്റ്റുഡൻസിൽ ഫിസിക്സ് ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ രജിസ്റ്റർ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ 10th standard വരെ പഠിക്കുന്ന ഏതൊരു സ്റ്റുഡൻസിനും എക്സാമിന് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. First question, Ria carried out an experiment to test the electrical conductivity of some liquids. Her setup and results are shown below. Which of the liquids is an insulator of electricity? അപ്പോൾ പറയുമ്പോൾ സർക്യൂട്ട് സെറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ കാര്യമായിട്ട് എന്ത് മാത്രമേ ഉള്ളൂ, ഇതിലേതാണ് ഈ കാണിച്ച ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നതിൽ distilled water, mercury, lemon juice, tap water. ഇതിലേതാണ് ഇൻസുലേറ്റർ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മലയാളത്തിൽ വേണ്ടവർക്ക് ചില ദ്രാവകങ്ങളുടെ വൈദ്യുത ചാലകത പരിശോധിക്കാൻ റിയ ഒരു പരീക്ഷണം നടത്തി. ഓക്കെ, അവളുടെ സജ്ജീകരണവും ഫലങ്ങളും ചുവടെ കാണിച്ചിരിക്കുന്നു. താഴെ പറയുന്നവയിൽ ഏതാണ് വൈദ്യുതിയുടെ ചാലകം അല്ലാത്തത്? ഇതിലേതാണ് ചാലകമല്ലാത്തത്, നന്നായിട്ട് കണ്ടക്ട് ചെയ്യാത്തത്? മെർക്കുറി മെറ്റലാണ്, സോ ഇത് കണ്ടക്ട് ചെയ്യും. ലെമൺ ജ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൊരുപാട് ഇലക്ട്രോലൈറ്റ്സ്, പോസിറ്റീവ് നെഗറ്റീവ് അയോൺസ് ഒക്കെ ഉണ്ട്, സോ അത് കണ്ടക്ട് ചെയ്യും. ടാപ്പ് വാട്ടർ, നമ്മൾ സാധാരണ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും ഒരുപാട് അയോൺസും ഇലക്ട്രോലൈറ്റ്സ് ഒക്കെ ഡിസോൾവ് ചെയ്ത് കിടപ്പുണ്ട്, സോ അതുകൊണ്ട് അതും കണ്ടക്ട് ചെയ്യും. സോ കണ്ടക്ട് ചെയ്യാത്തത് ഡിസ്റ്റിൽഡ് വാട്ടർ ആണ്. So the correct answer is option A, ശുദ്ധീകരിച്ച വെള്ളം, ഡിസ്റ്റിൽഡ് വാട്ടർ ആണ് കണ്ടക്ട് ചെയ്യാത്തത്. Okay, so the correct answer is option A. അടുത്ത ക്വസ്റ്റ്യൻ, അസേർഷൻ. ഓക്കെ, ഒരു ഫസ്റ്റ് ഒരു സെന്റൻസ് സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുന്നു. Solar and lunar eclipses are results of shadow formation. Eclipse എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രഹണം. അപ്പോൾ അതിന്റെ മലയാളത്തിൽ പ്രസ്താവനകളായിട്ട് കൊടുത്തുള്ള സൂര്യ ചന്ദ്രഗ്രഹണം, സൂര്യൻ ചന്ദ്രഗ്രഹണം എന്നല്ല, സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്നിവ നിഴൽ രൂപീകരണത്തിന്റെ ഫലമാണ്. സത്യമാണ് ആക്ച്വലി. അതായത് എർത്തിൽ നിന്ന് നോക്കുമ്പോൾ സണ്ണിനെ കാണുന്നതിന്റെ ഇടയ്ക്കൊരു മൂണ് കയറി വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ മൂണിന്റെ ചെറിയൊരു സ്പോട്ട് നമ്മൾ സണ്ണിനെ നോക്കുമ്പോൾ കാണും, അതാണ് ആക്ച്വലി സൂര്യഗ്രഹണം. തിരിച്ച് ചന്ദ്രനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് സണ്ണ് കയറി വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ അവിടെ കാണുന്ന നിഴലാണ് ആക്ച്വലി ചന്ദ്രഗ്രഹണം. So eclipses of results of shadow formation എന്ന് പറഞ്ഞിരിക്കുന്ന സെന്റൻസ് ആക്ച്വലി ട്രൂ ആണ്. Okay, now റീസൺ, ഈ അസേഷൻ റീസൺ ക്വസ്റ്റ്യൻസ് രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് ഉണ്ടാവുക. ആദ്യം ഒരു പ്രസ്താവന തരും, രണ്ടാമത്തെ അതിന്റെ കാരണം പറയും. ആ കാരണം ശരിയാണോ തെറ്റാണോ, പ്രസ്താവന ശരിയാണോ തെറ്റാണോ. ഇനി കാരണം ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷേ എന്തായിരിക്കണമെന്നില്ല, കൃത്യമായ കാരണമാവണമെന്നില്ല. അങ്ങനെയൊക്കെയാണ് ഓപ്ഷൻസ് ഉണ്ടാവാറുള്ളത്. ഏതായാലും reason, sun is essential for shadow formation. നിഴലുണ്ടാവാൻ സൂര്യൻ വേണം എന്ന് പറയുമ്പോൾ അത് എക്ലിപ്സിലെ നിഴലിനെ പറ്റിയാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടൊന്നുമില്ല. നമുക്കറിയാം സാധാരണ നിഴലുണ്ടാവാൻ എന്ത് മതി, സാധാരണ ഒരു ലൈറ്റ് സോഴ്സ് മതി, എന്ത് വേണമെന്നില്ല, എന്ത് തന്നെ വേണമെന്നില്ല, സൂര്യൻ തന്നെ വേണം എന്ന് നിർബന്ധമില്ല. So essential for shadow formation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. സോ അതുകൊണ്ട് assertion is a true statement and reason is a false statement. So assertion is true but reason is false. Right answer is option C. A ശരിയാണെങ്കിലും ആറ് തെറ്റാണ് എന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. ഓക്കെ, യെസ്. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, Anita took a bar magnet and immersed in a heap of iron filings and pulled out the amount of iron filings clinging to the statement. North pole is almost equal to the south pole. North pole is much more than the south pole. North pole is much less than the south pole എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ എന്തൊക്കെയാ പറഞ്ഞുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ബാർ മാഗ്നറ്റ് എടുത്തിട്ട് അയൺ ഫയലിങ്സ് എന്ന് ഫയൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാഗി മിനുക്കുന്നതിനാണ് ഫയൽ ചെയ്യാന്ന് പറയുന്നത്. നമ്മൾ നഖമൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നഖം ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളവിടെ രാകുന്നുണ്ട്, അതിനെയാണ് ഫയലിംഗ് എന്ന് പറയുക. അപ്പോൾ അതേപോലെ അയൺ ഫയലിങ്സ് എന്ന് പറഞ്ഞാൽ ഇരുമ്പിന്റെ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ സാൻഡ് പേപ്പർ കൊണ്ടോ അതല്ലെങ്കിൽ ഫയൽ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെന്റിനെ ഫയൽ എന്ന് തന്നെയാണ് വിളിക്കുക. സോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇരുമ്പ് പൊടി ഉണ്ടാവും. സോ ഫയലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അയൺ ഫയലിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പ് പൊടി എന്നാണ് ഉദ്ദേശിക്കുന്നത്. മലയാളത്തിൽ നോക്കിയാൽ മനസ്സിലാവും. അനിത ഒരു ബാർ കാന്തം എടുത്ത് ഇരുമ്പ് തരികളുടെ കൂമ്പാരത്തിൽ മുക്കി പുറത്തെടുത്തു. ഇരുമ്പ് പറ്റി നിൽക്കുന്നതിന്റെ അളവ്. സോ സൗത്ത് പോളിലാണോ നോർത്ത് പോളിലാണോ കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it will be almost the same. കാരണം ഒരു ബാർ മാഗ്നറ്റിന്റെ നോർത്ത് പോൾ എത്രത്തോളം സ്ട്രോങ് ആണോ എക്സാക്ട്ലി സെയിം സ്ട്രെങ്ത് തന്നെയാണ് സൗത്ത് പോളിനും ഉള്ളത്. സോ ഓപ്ഷൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ north pole is almost equal to the south pole. North പോളിൽ എത്ര ഉണ്ടോ അത്ര തന്നെയാണ് സൗത്ത് പോളിലും വരിക. രണ്ടാമത്തെ മൂന്നാമത്തെ ഓപ്ഷൻസ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. North pole is much more than, much more എന്ന് പറഞ്ഞാൽ ശരിയല്ല, മച്ച് ലെസ് എന്ന് പറഞ്ഞാലും ശരിയല്ല. Magnet will have same all along its length. എല്ലായിടത്തും ഒരുപോലെ ഉണ്ടാവില്ല. ഒരു ബാർ മാഗ്നറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ നോർത്ത് പോളും സൗത്ത് പോളും അറ്റങ്ങളിലാണ്. അപ്പം അയൺ ഫയലിങ്സ് ഉണ്ടെങ്കിൽ കൂടുതൽ ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും ഏതാണ്ട് അത്രത്തോളം. ഓക്കെ, അതിന്റെ ഇടയിൽ കുറച്ച് കുറവുണ്ടാവും. ഓക്കെ, സോ അങ്ങനെയാണ് ഉണ്ടാവും. സോ അയൺ ഫയലിങ്സ് സൗത്തിന്റെ നോർത്തിന്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവും. അപ്പോൾ സോ Correct answer is ഉത്തര ധ്രുവം ഏതാണ്ട് ദക്ഷിണ ധ്രുവത്തിന് തുല്യമാണ്. Right answer is option A.
Correct answer is option A. അടുത്ത question, study the circuit below. If switches X and Y are closed, which bulbs will light up? അപ്പോൾ ബാറ്ററി നിങ്ങൾക്ക് ഇവിടെ കാണാം, ബാറ്ററി ഇവിടെ ഉണ്ട്. സോ ഇത് പ്ലസ്, ഇത് മൈനസ്. നമ്മൾ ഏതൊക്കെയാണ് സ്വിച്ച് എക്സും വൈയും ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ എക്സ് ഇങ്ങനെ കണക്ട് ചെയ്തു, വൈ ഇതാണ്, അതും കണക്ട് ചെയ്തു. അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ കറണ്ടിന് ഫ്ലോ ചെയ്യാൻ പറ്റുന്ന ബാറ്ററിയിൽ നിന്ന് ഇങ്ങനെ വന്ന് ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഓ ഇവിടെ ഓപ്പൺ ആണ്, ഇവിടെ കണക്ഷൻ കൊടുത്തില്ല, അപ്പോൾ അങ്ങോട്ട് പോവില്ല. അപ്പോൾ ഇതിങ്ങനെ വന്ന് ദാ ഇത് വഴി വന്ന് ദാ ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരിക ചെയ്യുക. സോ അപ്പോൾ ഏതൊക്കെ ബൾബ് ഓൺ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the bulbs A and B, എയും ബിയും ആണ് അവിടെ ഓൺ ആവുന്ന ബൾബുകൾ. ഈ കാണുന്ന എയും ബിയും ആണ് ഓൺ ആവുക. സി ഓൺ ആവില്ല. സി ഓൺ ആവാത്തതിന് കാരണം ദാ ഈ പോയിന്റ് ആണ് പ്രശ്നം, അവിടെ കണക്ഷൻ കംപ്ലീറ്റ് അല്ല. ഓക്കെ, സോ ചുവടെയുള്ള സർക്യൂട്ട് നിരീക്ഷിക്കുക. സ്വിച്ച് എക്സ് വൈ എന്നിവ അടച്ചാൽ ഏത് ബൾബുകൾ പ്രകാശിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ the answer is A and B only, the A and B only. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. The answer is A and B only. അടുത്ത question, sunlight shining through the windows of a school library makes the place too bright and glaring. അതായത് ലൈബ്രറിന്റെ ജനലിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന വെളിച്ചം ഭയങ്കര ബ്രൈറ്റ് ആണ്, ഇന്റൻസിറ്റി വളരെ കൂടുതലാണ്. Decision was made to substitute the windows with another material so as to cut down the glare and brightness. അപ്പോൾ ഈ ജനൽ കൂടെ വരുന്ന വെളിച്ചത്തിന്റെ എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ജനൽ മാറ്റിയിട്ട് വേറെ മെറ്റീരിയൽ കൊണ്ടുള്ള ജനൽ വെക്കാം എന്ന് തീരുമാനിച്ചു. Okay, which of the following materials would be a suitable substitute? അപ്പോൾ നമ്മുടെ ആവശ്യം എന്താ? വെളിച്ചം തീരെ വരണ്ട എന്നാണോ? അല്ല, വെളിച്ചം വരുന്നതിന്റെ ഇന്റൻസിറ്റി ഒന്ന് കുറയ്ക്കണം. നമ്മൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് സോഫ്റ്റ് വുഡാണ്. മരം കൊണ്ടാണ് ജനൽ ഉണ്ടാക്കുന്നതെങ്കിൽ മരത്തിലൂടെ, മരം ഒപ്പേക്കാണെന്ന് പറയാം, സുതാര്യ അതാര്യ വസ്തുവാണെന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലൂടെ ലൈറ്റ് ഒരിക്കലും അല്ലെങ്കിൽ തീരെ കടന്നു വരില്ല. അപ്പോൾ ലൈബ്രറിക്കകത്ത് തീരെ വെളിച്ചമുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് പറ്റില്ല. ക്ലിയർ പ്ലാസ്റ്റിക്, അതിലൂടെയും ലൈറ്റ് കടന്നു പോകും. അപ്പോൾ അതിലൂടെ ലൈറ്റ് കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ബ്രൈറ്റ്നസിന് യാതൊരു കുറവുണ്ടാവില്ല, നല്ല വെളിച്ചമായിരിക്കും. അപ്പോൾ അത് പറ്റില്ല, നമുക്ക് വെളിച്ചത്തിന്റെ എമൗണ്ട് കുറയണം. ഫ്രോസ്റ്റഡ് ഗ്ലാസ്, ഫ്രോസ്റ്റഡ് ഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിൽ മലയാളത്തിൽ എന്തുകൊണ്ട് തണുത്തുറഞ്ഞ ഗ്ലാസ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ക്ലിയർ ഗ്ലാസ് അല്ല. ഓക്കെ, അപ്പോൾ അതിലൂടെ ലൈറ്റ് വല്ലാണ്ട് കടന്നു പോകില്ല. സോ അപ്പോൾ ഇന്റൻസിറ്റി കുറഞ്ഞു കിട്ടും. So that seems right answer. Clear glass, അത് വയറുള്ളതാവട്ടെ, വയറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാർക്കിങ്സ് ഉള്ള clear glass, still clear glass ആണെങ്കിൽ ലൈറ്റ് നന്നായിട്ട് കടന്നു പോകും. അപ്പോൾ അതും പറ്റില്ല. അത് Correct answer is തണുത്തുറഞ്ഞ ഗ്ലാസ് അല്ലെങ്കിൽ frosted glass. Okay, so the correct answer is option C. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Manu places magnet R on a stand and then slowly places object Q on top of it. ഒരു മാഗ്നറ്റ് വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു Q വെച്ചു. He notices that object Q does not stick to magnet R but instead floats above it. അത് സ്റ്റിക്ക് ചെയ്യുന്നില്ല, പകരം എന്ന് വെച്ചാൽ ഒന്നിന്റെ മുകളിലേക്ക് ഒന്നിട്ടിട്ട് അത് അങ്ങനെ പോയി മുട്ടി നിൽക്കുന്നില്ല, മറ്റേ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുക. ഓക്കെ, Instead floats above it. Which of the following statement best explains why the object Q does not stick to the magnet R? എന്തുകൊണ്ട് സ്റ്റിക്ക് ചെയ്യുന്നില്ല? അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം അതിന്റെ മുകളിൽ ഇങ്ങനെ സാധനം വെക്കുമ്പോൾ ഇതിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നതിന്റെ അർത്ഥം എന്താ? ഇത് ഇതിനെ റിപ്പൽ ചെയ്യുന്നുണ്ട്. So there has to be repulsion. അതായത് ഒരു ഒബ്ജക്റ്റ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ മറ്റൊരു ഒബ്ജക്റ്റ് കൊണ്ടുപോയി വെച്ചിട്ട് അത് വീഴുന്നില്ല, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇത് തമ്മിൽ എന്തുണ്ട്? അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്പൽസീവ് ഫോഴ്സ് ആണുള്ളത്. So they repel each other. Okay, അപ്പോൾ അതാണ് വേണ്ടത്. അപ്പോൾ ഓപ്ഷൻസിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ object Q is an electromagnet. Electromagnet ആണ് എന്നതുകൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ, റിപ്പൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോളുകൾ എങ്ങനെയാണെന്നും പറയണം. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. Object Q is made of steel. Steel കൊണ്ടാണെന്നുണ്ടെങ്കിൽ repulsion ഉണ്ടാവില്ല. അതിപ്പോൾ താഴെയുള്ളത് മാഗ്നറ്റ് ആണ്, ആർ. ഓക്കെ, അപ്പോൾ ക്യൂ എന്ന് പറയുന്നത് സ്റ്റീൽ ആണെങ്കിൽ മാഗ്നറ്റിന്റെ ഏത് പോൾ തന്നെയാണെങ്കിലും അട്രാക്ഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. സോ റിപ്പൽസീവ് ഫോഴ്സ് അവിടെ ഉണ്ടാവില്ല. സോ അതുകൊണ്ട് നമ്മുടെ ആൻസർ അതല്ല. Object Q is a magnet. Unlike poles of object Q and magnet are facing each other. Unlike poles attract ആണ് ചെയ്യുക. Okay, so thereby exerting a repulsive force എന്ന് പറഞ്ഞാൽ ശരിയല്ല. സോ അതുകൊണ്ട് സിയും ശരിയല്ല. The D, object Q is a magnet. The like poles of the object Q and magnet R are facing each other. രണ്ടും മാഗ്നറ്റ്സ് ആണ്. താഴെയുള്ള മാഗ്നറ്റിന്റെയും മുകളിലത്തെ മാഗ്നറ്റിന്റെയും ലൈക്ക് പോളുകൾ എന്ന് വെച്ചാൽ ഇവിടെ നോർത്ത് ആണെങ്കിൽ മുകളിൽ നോർത്ത് ആണെങ്കിൽ ഇത് നോർത്ത്, സൗത്ത്, ഇത് സൗത്ത്. ഈ നോർത്തും നോർത്തും തമ്മിൽ റിപ്പൽ ചെയ്യുന്നതാണ് കാരണം. അല്ലെങ്കിൽ സൗത്തും സൗത്തും അങ്ങനെ വെച്ചിട്ട് like poles are facing each other, ഒരുപോലെയുള്ള ധ്രുവങ്ങളാണ് അടുത്തടുത്ത് അല്ലെങ്കിൽ ഫേസ് ചെയ്ത തരത്തിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ facing either by exerting a repulsive force correct ആണ്. The right answer seems to be option D. വസ്തു ക്യൂ ഒരു കാന്തമാണ്. വസ്തു ക്യൂ, കാന്തം ആർ എന്നിവയുടെ സമാന ധ്രുവങ്ങൾ പരസ്പരം അഭിമുഖീകരിക്കുകയും അതുവഴി അവക്കിടയിൽ ഒരു വികർഷണ ബലം ചെലുത്തുകയും ചെയ്യുന്നു. സമാന ധ്രുവങ്ങളാണ് ഒരു സൈഡിൽ വരുന്നത്, അതുകൊണ്ടാണ് റിപ്പൽഷൻ ഉണ്ടാവുന്നത്. So the right answer seems to be option D. Yes, the right answer is option D. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടന്നാൽ, an ant, ഉറുമ്പ്, is moving on a paper and movement of ant shown on it. The distance traveled by the ant from A to F is distance traveled, actual path length ആവേണ്ട കേട്ടോ. 1 സെന്റിമീറ്റർ ഇങ്ങോട്ട്, 1 സെന്റിമീറ്റർ ഇങ്ങോട്ട്, 2 സെന്റിമീറ്റർ ഇങ്ങോട്ട്, 1 സെന്റിമീറ്റർ ഇങ്ങോട്ട്, 2 സെന്റിമീറ്റർ ഇങ്ങോട്ട്. So 1 plus 1 plus 1 plus 2 plus 1 plus 2. So the right answer is total 7 centimeter. The correct answer is option C, 7 centimeter. Okay, total distance traveled ആണ് ചോദിക്കുന്നത്, ഡിസ്പ്ലേസ്മെന്റ് അല്ല. Okay, yes.
Right answer is option C, 7. And the last question, Srilatha moves on a straight road from point A to point C. എയിൽ നിന്ന് സിയിലേക്ക് മൂവ് ചെയ്യുന്നു. She takes 20 minutes to cover a certain distance AB and 30 minutes to cover rest of the distance BC. Okay, ഇവിടെ ഒരു ബി ഉണ്ട്. ഇത് 20 മിനിറ്റ്സ്, ഇത് 30 minutes. She then turns back and takes 30 minutes to cover the distance CB. ഇവിടെ നിങ്ങോട്ട് വീണ്ടും 30 minutes and 20 minutes to cover the rest of the distance to her starting point. 20 minute ഇങ്ങോട്ടും എന്ന് വെച്ചാൽ പോയ അതേപോലെ തിരിച്ചിങ്ങോട്ട് പോകുന്നു. 20 30 ആണെങ്കിൽ തിരിച്ചു വരുമ്പോൾ 30 20 ആണ്. ഇനി എന്ത് ചെയ്യുന്നു? She makes 5 rounds on the road same way. Srilatha concludes that her motion is only rectilinear, only periodic, rectilinear and periodic, neither. Okay, rectilinear എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവർക്കായിട്ട് മലയാളത്തിൽ ഉണ്ടാവും ദീർഘരേഖാചലനം. അതാണ് റെക്ടിലീനിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ചാൽ motion in a straight line, ഒരേ ലൈനിലാണ് പോകുന്നത്. രണ്ടാമത്തത് പീരിയോഡിക്, ആനുകാലിക ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പീരിയോഡിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഗുലർ ഇന്റർവെൽസ് എന്ന് വെച്ചാൽ എത്ര സമയം അങ്ങോട്ട് എടുത്തോ അതേ സമയം ഇങ്ങോട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മൾ ടു ആൻഡ് ഫ്രോ മോഷൻ എന്നൊക്കെ പറയും. സോ അപ്പോൾ ഇവിടെ ആക്ച്വലി കവർ ചെയ്തത് ഒരേ ലൈനിലുമാണ്, അതുപോലെ തന്നെ പീരിയോഡിക് ആണ്. 20 30 30 20 വീണ്ടും 20 30 30, അതിങ്ങനെ അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So the correct answer is ദീർഘരേഖയും ആനുകാലികവും. Okay, so the correct answer is rectilinear and periodic. That is the last question. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിലാവാം. മേ ബി നിങ്ങൾ പഠിച്ച ടേംസും പഠിക്കാത്ത ടേംസും ഒക്കെ അതിലുണ്ടായേക്കാം. സ്റ്റിൽ ഈ തരത്തിൽ നമുക്ക് അറിയുന്നതും അറിയാത്തതും ഒക്കെ ആയിട്ടുള്ള അത്ര എളുപ്പമുള്ള ഒരു എക്സാം അന്ന് നമ്മൾ പറയില്ല. പക്ഷേ 40 minute 40 question, physics, chemistry, maths, biology and mental ability questions ആണ് ഉണ്ടാവുക. ഓരോ ചോദ്യത്തിനും 4 മാർക്ക്, റോങ് ആൻസേഴ്സിന് -1 മാർക്ക് ഉണ്ടാവും. അപ്പോൾ ഈ തരത്തിലൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് USMO 2024 നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. 2023 ഡിസ്കഷൻസും ഒക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. ഓക്കെ, പേടിച്ചുകൊണ്ടിരുന്ന എഴുതേണ്ട എക്സാം അല്ല. നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കലും കൂടെ എക്സാമിൻ്റെ ഭാഗമാകുന്നതിൽ നിന്ന് നിങ്ങൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. Okay, so wish you all the very best. Thank you for watching.